ബീഹാർ തെരഞ്ഞെടുപ്പിൽ വമ്പൻ മുന്നേറ്റമാണ് എൻ ഡി എ നടത്തിയത്. ഫലം വിശദമായി പരിശോധിക്കുമ്പോൾ സ്ത്രീകളുടെ കോടിക്കണക്കിന് വോട്ടുകൾ എൻ ഡി എയിലേക്ക് കേന്ദ്രീകരിക്കപ്പെട്ടതായി കാണാൻ സാധിക്കും. എന്താണ് യദു ഇതിന് കാരണം? എന്താണ് ബീഹാറിൽ ശരിക്കും സംഭവിച്ചത്?
അഞ്ജന, ബീഹാറിൽ എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചാൽ ബീഹാറിൽ ഇന്ത്യ മുന്നണി തകർന്നടിഞ്ഞു എന്ന് തന്നെ പറയാൻ സാധിക്കും. മുഴുവൻ വോട്ടുകളും ബി ജെ പിയും എൻ ഡി എയും ചോർത്തിക്കൊണ്ടുപോയി എന്ന് തന്നെ പറയാൻ സാധിക്കും. അതായത് കോൺഗ്രസിൻ്റെ ആർ ജെ ഡിയുടെ കയ്യിലുണ്ടായിരുന്ന വോട്ട് ബാങ്കുകൾ ഏതാണ്ട് അൻപത് ശതമാനത്തിലും മുകളിലേക്ക് ചോർത്തിയെടുക്കാൻ ബി ജെ പിക്ക് അതുപോലെ തന്നെ ജെ ഡി യുവിന് കഴിഞ്ഞു എന്നുള്ളതാണ് പ്രാഥമികമായി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. അതെങ്ങനെ ചോർത്തി, ഏത് രീതിയിലാണത് ചോർത്തിയെടുത്തത് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ പല അഭിപ്രായങ്ങളുണ്ട്, പലതരത്തിലുള്ള വാദങ്ങൾ വരുന്നുണ്ട്. പക്ഷെ പ്രാഥമികമായി വലിയ തോതിലുള്ള വോട്ട് ചോർത്തൽ നടന്നിട്ടുണ്ട്. ഇപ്പം ഇതിൽ നമ്മളിപ്പോൾ ഏറ്റവും പ്രധാനമായി കാണേണ്ട ഒരു കാര്യം, ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത്, അതായത് ഒന്നാം ഘട്ടവും രണ്ടാം ഘട്ടവും നടക്കുന്ന സമയത്ത് ഏറ്റവും അധികം വോട്ടർമാർ ബീഹാറിലെ സ്ത്രീകളാണ്. ഏതാണ്ട് സെവൻറ്റി വൺ പെർസെൻറ്റേജ് വോട്ടർമാരും സ്ത്രീകളായിട്ടുള്ളൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ഈ സ്ത്രീകൾ, സ്ത്രീ വോട്ടർമാർ ഒന്നാം ഘട്ടത്തിലും രണ്ടാം ഘട്ടത്തിലും പോളിംഗ് ബൂത്തുകളിലേക്ക് ഓടുകയായിരുന്നു. അതായത് ഈ ഇത്രയും ആവേശത്തോടു കൂടി ബീഹാറിൽ ഒരു തെരഞ്ഞെടുപ്പിലും സ്ത്രീ വോട്ടർമാർ ഇങ്ങനെ പോളിംഗ് ബൂത്തുകളിൽ എത്തിയിട്ടില്ല. അപ്പോൾ തന്നെ ഒരു വലിയ മാറ്റം ഉണ്ടാകും എന്ന ഒരു പ്രചാരണം സജീവമായിരുന്നു. ഇന്ത്യ മുന്നണിയാണ് അതിൽ വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചത്. കാരണം സ്ത്രീകൾ ഈ സർക്കാരിനെ വെറുക്കുന്നു, ഈ സർക്കാരിനെതിരായിട്ടുള്ള ഒരു വികാരം സംസ്ഥാനത്തുടനീളമുണ്ട്, തൊഴിലില്ലായ്മ അടക്കമുള്ള നിരവധി വിഷയങ്ങൾ സംസ്ഥാനത്ത് ചർച്ചയാകുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനൊക്കെ മറുപടി കൊടുക്കുക. സാധാരണ അങ്ങനെയാണ്. ഒന്നോ രണ്ടോ ടേമിൽ ഒരേ സർക്കാർ ഒരേ സർക്കാർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ പോളിംഗ് ശതമാനം കൂടിക്കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ഭരണവിരുദ്ധ വികാരമായിരിക്കും അത് പ്രതിഫലിപ്പിക്കുക. പക്ഷേ ഇവിടെ സംഭവിച്ചത് നേരെ തിരിച്ചാണ് എന്നാണ് കണക്കുകൾ. പ്രാഥമികമായി ഇപ്പോൾ അന്തിമ ഫലം വന്നിട്ടില്ലെങ്കിലും ഇപ്പോഴത്തെ കണക്കുകൾ വെച്ച് നമുക്ക് പറയാൻ സാധിക്കുന്നൊരു കാര്യം, ബി ജെ പിക്ക് ഏതാണ്ട് പതിനേഴ് സീറ്റുകളുടെ വർധന ഉണ്ടായിട്ടുണ്ട്. തൊണ്ണൂറ്റിയൊന്ന് സീറ്റുകൾ ഇപ്പോൾ ബി ജെ പി ഏതാണ്ട് പിടിച്ചെടുത്ത അവസ്ഥയാണ്. അപ്പോൾ അത്രയധികം സീറ്റുകളിലേക്ക് ബി ജെ പി വരുന്നു. ജെ ഡി യുവിന് മുപ്പത്തിയേഴ് സീറ്റുകൾ കൂടുതൽ കിട്ടി, എൺപതിലേക്ക് അവരെത്തുന്നു. ആർ ജെ ഡിക്ക് നാൽപ്പത്തേഴ് സീറ്റ് നഷ്ടമായി, അവർ ഇരുപത്തെട്ടിലായി പോയി. കോൺഗ്രസിന് വെറും നാല് സീറ്റിലേ ഉള്ളൂ, അവർ പതിനഞ്ച് സീറ്റുകൾ നഷ്ടപ്പെടുത്തി. അതായത് എ എം ഐ എം എന്ന് പറയുന്ന അസദുദ്ദീൻ ഒവൈസിയുടെ പാർട്ടിയെക്കാളും സി പി ഐയെക്കാളും സീറ്റ് കുറവാണ് കോൺഗ്രസിന്. ഒരു കാലത്ത് ബീഹാർ ഭരിച്ചിരുന്ന പാർട്ടിയാണ്, ഈ രാജ്യത്തെ പ്രധാന പ്രതിപക്ഷ പാർട്ടിയാണ്. ആ പാർട്ടിയുടെ ഗതികേട് എന്ന നിലയിലേക്ക് ബീഹാറിലെ അവരുടെ വീഴ്ച കാണാവുന്നതുമാണ്. അപ്പോൾ അതൊക്കെ എങ്ങനെ സംഭവിച്ചു എന്നുള്ളതിലേക്കാണ് വരുന്നത്. അപ്പം പ്രാഥമികമായിട്ട് ഈ സ്ത്രീ വോട്ടർമാർ കൂടിയതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നിതീഷ് കുമാറിൻ്റെ സോഷ്യൽ എഞ്ചിനീയറിംഗ് ആണ് എന്ന വാദമാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. അതായത് പെൺകുട്ടികൾക്ക് ഇരുപത് വർഷമായി നിതീഷ് കുമാർ ആ സംസ്ഥാനത്ത് നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം സ്കൂളിൽ പോകുന്ന പെൺകുട്ടികൾക്ക് സൗജന്യമായി സൈക്കിൾ കൊടുക്കുക എന്നുള്ളതാണ്.
അന്ന് മുതലേ സൈക്കിൾ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കൊച്ചുകുട്ടികളൊക്കെ ഇപ്പോൾ വളർന്ന് വോട്ടർമാരായിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു ആനുകൂല്യം സ്ത്രീകളുടെ ഭാഗത്തു നിന്ന്, സ്ത്രീ വോട്ടർമാരുടെ ഭാഗത്തു നിന്ന്, കുടുംബങ്ങളുടെ ഭാഗത്ത് നിന്ന് നിതീഷിനുണ്ടായി എന്നൊരു വാദം വരുന്നുണ്ട്. ആ സൈക്കിൾ കൊടുക്കുന്ന പദ്ധതിയുടെ പേര് ബാലികാ യോജന എന്നാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട പദ്ധതി സ്ത്രീകളെ കേന്ദ്രീകരിച്ച് മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെട്ട മറ്റൊരു പദ്ധതി എന്ന് പറയുന്നത് എം എം ആർ വൈ ആണ്. അതായത് മുഖ്യമന്ത്രി മഹിളാ റോസ്ഗർ യോജന. പ്രതിമാസം പതിനായിരം രൂപ കൊടുക്കുന്ന പദ്ധതിയാണ്. അതായത് ഒന്നര കോടിയോളം ആളുകൾക്ക് പതിനായിരം രൂപ, ഒന്നര കോടിയോളം കുടുംബങ്ങൾക്ക് പതിനായിരം രൂപ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഏതാണ്ട് ആറ് കോടിയോളം ആളുകൾക്ക് അതിൻ്റെ ഒരു ആനുകൂല്യം ഉണ്ടായിട്ടുണ്ടാകുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അത് പ്രതിമാസ പദ്ധതിയാണോ എന്നതിൽ അവ്യക്തതയുണ്ട്. പക്ഷേ ആ പദ്ധതിയുടെ ഒന്നാം ഘട്ടമാണ് ഈ പതിനായിരം രൂപ. ഇനിയും കൂടുതൽ പണം വിതരണം ചെയ്യും എന്നാണ് ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് നിതീഷ് കുമാർ പ്രഖ്യാപിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ പതിനായിരം രൂപ ദസ് ഹസാരി എന്ന് പറയുന്ന ആ ഒരു പാറ്റേൺ, ആ പണം കൊടുക്കുന്ന പരിപാടി ആറ് കോടിയോളം ആളുകളുടെ മനസ്സിൽ മാറ്റമുണ്ടായിട്ടുണ്ട്, സ്ത്രീകളുടെ മനസ്സിൽ മാറ്റമുണ്ടാക്കിയിട്ടുണ്ട്, കുടുംബങ്ങളുടെ മനസ്സിൽ മാറ്റമുണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു വേർഷൻ. അതുപോലെ തന്നെ മൂന്ന് കോടിയോളം ജനങ്ങൾ ഈ സംസ്ഥാനത്തിന് വെളിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ജനങ്ങൾ തെരഞ്ഞെടുപ്പ് പദ്ധതിയുടെ ഭാഗമാകാത്തൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇവിടെ അവശേഷിക്കുന്ന ആളുകൾ മുഴുവൻ ഈ നിതീഷ് കുമാർ എന്ന മുഖ്യമന്ത്രിയിൽ ആകൃഷ്ടനായി, അല്ലെങ്കിൽ അദ്ദേഹം ചെയ്യുന്ന ഈ സോഷ്യൽ എഞ്ചിനീയറിങ്ങിൻ്റെ ഭാഗമായി പണം കിട്ടുന്നു, സൈക്കിള് കിട്ടുന്നു, ഇനിയും കൂടുതൽ കൂടുതൽ ആനുകൂല്യങ്ങൾ കിട്ടും എന്ന പ്രതീക്ഷയിൽ ഈ സർക്കാരിനെ നിലനിർത്താൻ വേണ്ടിയിട്ട് വ്യാപകമായി വോട്ട് ചെയ്തു എന്നുള്ളതാണ് ഒരു വാദം.
ഈ തെരഞ്ഞെടുപ്പ് സമയം തൊട്ടുണ്ട ഉള്ള അവരുടെ പ്രതീക്ഷ എന്തായാലും വെറുതെ പോയില്ല അല്ലെ, ബി ജെ പിയുടെ പ്രതീക്ഷ
അല്ല, ഇതിനകത്ത് ബി ജെ പി രണ്ട് രീതിയിലാണ്. ഒന്ന്, നിതീഷ് കുമാറിൻ്റെ ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞാൽ ഏതൊക്കെ വിഭാഗങ്ങളാണ് അവിടെ ഏറ്റവും പ്രബലരായിട്ടുള്ളത്, ഏറ്റവും കൂടിയ വോട്ട് ബാങ്ക് ഉള്ളത് ഏതൊക്കെ വിഭാഗത്തിനാണ്, അവരെ കൃത്യമായി കൂടെ നിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള അജണ്ട. ഇപ്പോൾ ബീഹാറിൽ മദ്യനിരോധനം നടത്തിയപ്പോൾ ഈ ജെ ഡി യുവിനൊപ്പം ഉണ്ടായിരുന്ന ഒരു വിഭാഗമുണ്ട്. അവർ ഈ തെങ്ങുകയറ്റ തൊഴിലാളികളും ഈ മദ്യ ബിസിനസ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളുമാണ്. ഏതാണ്ട് രണ്ടോ മൂന്നോ ശതമാനം മാത്രമേ അവരുടെ ടോട്ടൽ വോട്ട് ഷെയർ ഉള്ളൂ. അവർ നിതീഷ് കുമാറിനെതിരെ പരസ്യമായി യുദ്ധം പ്രഖ്യാപിച്ചു. അപ്പം നിതീഷ് കുമാർ എന്താ പറഞ്ഞത്? നിങ്ങൾ വേണമെങ്കിൽ പോയിക്കോ, ഒരു കുഴപ്പമില്ല, ഞങ്ങൾ മദ്യനിരോധനം നടപ്പാക്കുന്നു. ആ മദ്യനിരോധനം നടപ്പാക്കിയതിൻ്റെ പേരിലാണ് ഇവിടെ സ്ത്രീ വോട്ടർമാർ വലിയ തോതിൽ നിതീഷ് കുമാറിനോട് അടുത്തത് എന്ന വാദം നിലനിൽക്കുന്നുണ്ട്. അതായത് സ്ത്രീകളെ, ഏറ്റവും വലിയ വോട്ട് ബാങ്ക് സ്ത്രീകളാണ്, പുരുഷന്മാർ വലിയൊരു വിഭാഗം സംസ്ഥാനത്തിന് പുറത്താണ്.
പുറത്താണ്.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ വിധി നിർണ്ണയിക്കുന്നത് സ്ത്രീപക്ഷ വോട്ടർമാരാണ് എന്ന കാര്യത്തിൽ നിതീഷ് കുമാറിന് ഉറപ്പുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും സ്ത്രീകൾക്ക് പതിനായിരം രൂപ അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കുന്ന പദ്ധതി അങ്ങ് തുടങ്ങുന്നു. സ്വാഭാവികമായിട്ടും അത്രയും സ്ത്രീകൾ വോട്ട് ചെയ്യുന്നു എൻ ഡി എക്ക് അല്ലെങ്കിൽ നിതീഷ് കുമാറിന്. അത് വേറൊരു കണക്കൂടി നോക്കാം. അവിടെ ഏഴ് ജില്ലകളിൽ വനിതാ വോട്ടർമാർ പതിനാല് ശതമാനത്തിലധികം കൂടുതലാണ്. അതുപോലെ പത്ത് ജില്ലകളിൽ പത്ത് ശതമാനത്തിലധികം വനിതാ വോട്ടർമാർ കൂടുതലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഏതാണ്ട് പതിനേഴ് ജില്ലകളിൽ അത്രയും മണ്ഡലങ്ങളിൽ വനിതാ വോട്ടർമാർ വളരെ കൂടുതലായി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. മൊത്തത്തിൽ വനിതാ വോട്ടർമാർ കൂടുതലായിട്ടുള്ള ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ വനിതകളുടെ വോട്ടുകൾ എങ്ങനെ ചോർത്താം, ആ വോട്ടുകൾ എങ്ങനെ തങ്ങളുടെ പെട്ടിയിൽ വീഴിക്കാം എന്നതുമായി ബന്ധപ്പെട്ട് കൃത്യമായ നിരീക്ഷണങ്ങൾ, കൃത്യമായ പരീക്ഷണങ്ങൾ ബീഹാറിൽ എൻ ഡി എ നടത്തിയിരുന്നു. അത് വിജയിച്ചു എന്നുള്ളതാണ് ഇതിൽ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ ഈ പറയുന്ന മുമ്പ് മുമ്പ് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള ആർ ജെ ഡിയുടെ ഒക്കെ നേതൃത്വത്തിൽ ഭരണമുണ്ടായിരുന്ന സമയത്ത് അവിടെ ജംഗിൾ രാജായിരുന്നു, ഗുണ്ടായിസമായിരുന്നു. ആ ഗുണ്ടായിസം ഒന്നും നിതീഷ് കുമാറിൻ്റെ കാലത്ത് വരുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ നിതീഷ് കുമാർ തുടരുന്നതിൽ വലിയ തെറ്റൊന്നുമില്ല എന്ന നിലയിലേക്ക് ജനങ്ങൾ ചിന്തിച്ചു എന്നും നമുക്ക് വിലയിരുത്താം. അതിനൊക്കെ അപ്പുറത്തേക്ക് കോൺഗ്രസിൻ്റെ വലിയ പതനം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.
അതെ, രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരിയും ഏറ്റില്ല.
അല്ല, ഇതിന് ഇപ്പം കോൺഗ്രസ് ഇപ്പോഴും പറയുന്നത് ഈ വോട്ട് ചോരി ഏറ്റില്ല എന്ന് പറയുന്നിടത്താണ് ഒരു വലിയ പ്രശ്നമുള്ളത്. അതായത് ഇപ്പോഴും കോൺഗ്രസും ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള നേതാക്കളും ഉയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാദം തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബി ജെ പിയും ജയിച്ചു എന്നാണ്. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിക്ക് വേണ്ടി ബീഹാറിൽ പല പണികളും ഒപ്പിച്ചിട്ടുണ്ട്, അതിൻ്റെ റിയാക്ഷനാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലമെന്നാണ്. എന്ന് മാത്രമല്ല, പല ബി ജെ പി പല കോൺഗ്രസ് നേതാക്കളും ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം, അതായത് അന്തിമ ഫലപ്രഖ്യാപനം വരുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വാദപ്രതിവാദങ്ങളുമായി മുന്നോട്ട് വരാൻ സാധ്യതയുണ്ട്. ബീഹാറിലും വോട്ട് ചോരി നടന്നു എന്ന നിലയിലേക്ക് ആദ്യഘട്ടത്തിൽ കോൺഗ്രസിന്റെ പ്രതികരണങ്ങൾ വന്നിട്ടുണ്ട്. രമേശ് ചെന്നിത്തലയും മറ്റ് പല നേതാക്കളും ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങൾ നടത്തിയിട്ടുണ്ട്. പവൻ ഖേരയൊക്കെ മാധ്യമങ്ങളോട് ഇപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയ അട്ടിമറി എന്ന സൂ ഒരു ഒരു സൂചനയാണത്. ഒരിക്കലും പരസ്യമായൊരു പ്രഖ്യാപനമല്ല, മറിച്ച് പരോക്ഷമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂടി അറിഞ്ഞുകൊണ്ടുള്ള എന്തോ ഒന്ന് ഈ തെരഞ്ഞെടുപ്പിൽ നടന്നിട്ടുണ്ട് എന്ന വാദം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും പ്രതിപക്ഷം അടങ്ങിയിരിക്കാനുള്ള സാധ്യത കുറവാണ്. എന്നാൽ മറുവശത്ത് ഈ പറഞ്ഞതുപോലെ ഇന്നിന്ന കാരണങ്ങൾ കൊണ്ട് സ്ത്രീകളടക്കമുള്ള വോട്ടർമാർ കൂടെ നിന്നതുകൊണ്ട്, നിതീഷ് കുമാറിൻ്റെ സോഷ്യൽ എഞ്ചിനീയറിംഗ് വലിയ വിജയമായതുകൊണ്ട് ഒക്കെയാണ് ഇന്ത്യ മുന്നണിക്ക് ഇത്ര വലിയ മുന്നേറ്റമുണ്ടായത്.
അവിടെ കുറവാണ്.
അതപ്പോൾ ഒരു നോർമൽ ആയിട്ടുള്ള, അതായത് ഒരിക്കലും ഒരു അട്ടിമറിയല്ല, സ്വാഭാവികമായിട്ടുള്ള ജനങ്ങളുടെ പ്രതികരണം മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ബി ജെ പിയും എൻ ഡി എയും ഇതിനെ എതിർക്കാൻ നിൽക്കുന്നത്. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് പറയാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ബി ജെ പിയുടെ അജണ്ടകൾ, നമുക്ക് അതിൻ്റെ കാരണങ്ങളല്ല പറയുന്നത്, പക്ഷേ ബി ജെ പി ഒരു കാര്യം തീരുമാനിച്ചാൽ ഈ രാജ്യത്ത് അത് നടപ്പാക്കിയെടുക്കാൻ കഴിയും എന്ന് കൃത്യമായി ബി ജെ പി ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു തെരഞ്ഞെടുപ്പിൽ ബി ജെ പി പറയുകയാണ് ഞങ്ങളത് പിടിക്കും എന്ന് പറയുകയാണെങ്കിൽ വെറും പിടിക്കലല്ല, ഒരു വല്ലാത്ത രീതിയിലുള്ള പിടുത്തമായി പോയി എന്ന് പറയുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. ഇപ്പം ബി ജെ പി പോലും, പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോലും, എക്സിറ്റ് പോൾ ഫലങ്ങൾ പോലും ഇത്രയും വലിയ ഒരു മുന്നേറ്റം, ഒരു തേരോട്ടം ബീഹാറിൽ പ്രതീക്ഷിച്ചിട്ടില്ല എൻ ഡി എയുടെ ഭാഗത്ത് നിന്ന്. ഇരുന്നൂറും കടന്ന് സീറ്റ് നില പോകുന്നു എന്ന് പറയുമ്പോൾ അതൊരു മാസീവായിട്ടുള്ള ഒരു മുന്നേറ്റമാണ്. അതായത് മഹാസഖ്യത്തിൻ്റെ ഭാഗമായി ഏറ്റവും അധികം റാലികൾ ബീഹാറിൽ നടത്തിയിട്ടുള്ളത് മഹാസഖ്യമാണ്. ഏറ്റവും അധികം റാലികളിൽ പങ്കെടുത്തിട്ടുള്ള നേതാവ് തേജസ്വി യാദവാണ്. ഏറ്റവും അധികം ജനങ്ങൾ ഒരു പക്ഷേ തെരുവിൽ അണിനിരന്നിട്ടുണ്ടാവുക, മൈതാനങ്ങളിൽ അണിനിരന്നിട്ടുണ്ടാവുക ഇന്ത്യ സഖ്യത്തിനൊപ്പമാണ്. പക്ഷെ
ശക്തമായ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളുമായിരുന്നു അവിടെ അരങ്ങേറിയത്.
ആണ് അത്രയധികം പ്രചാരണങ്ങൾ, ഈ വോട്ടർ അധികാർ യാത്ര, വോട്ട് ചോരി ആരോപണം എന്നൊക്കെ പറയും തെരഞ്ഞെടുപ്പ് രംഗത്ത് തന്നെ ഏറ്റവും പുതിയ ആരോപണങ്ങളും മുന്നേറ്റങ്ങളുമാണ്. പക്ഷേ അതൊന്നും ജനങ്ങൾ ഏറ്റെടുത്തിട്ടില്ല എന്ന് പറയുന്ന വിധത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം. ഇത്രയും കാടിളക്കിയുള്ള പ്രചാരണങ്ങൾ നടത്തിയിട്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്നിട്ട് ഈ ജംഗിൾ രാജ് എന്നതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് ക്യാമ്പയിൻ നടത്തിയപ്പോഴേക്കും ജനങ്ങൾ മുഴുവൻ മോദിക്കൊപ്പം നിതീഷ് കുമാറിനൊപ്പം പോയി എന്ന് പറയുമ്പോൾ അത് ഇന്ത്യാ സഖ്യത്തെയും പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയൊക്കെ സംബന്ധിച്ച് ഉണ്ടാക്കുന്ന തിരിച്ചടി വളരെ വലുതാണ്. ഇനി രാഹുൽ ഗാന്ധി വിഷയത്തിൽ എന്താണ് പ്രതികരിക്കാൻ പോകുന്നത്, ഇന്ത്യ മുന്നണിയുടെ നിലപാട് എന്താണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇനി അറിയാൻ കിടക്കുന്നതേയുള്ളൂ. എന്തായാലും ബി ജെ പി ഒരു അജണ്ട വിചാരിച്ചാൽ, ആർ എസ് എസ് ഒരു അജണ്ട വിചാരിച്ചാൽ, സംഘപരിവാർ ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാൽ അത് നടക്കും, ഈ രാജ്യത്ത് അത് നടത്തിയെടുക്കാൻ സാധിക്കും എന്ന നിലയിലേക്കുള്ള നെറേറ്റീവുകൾ വരികയാണ്. ആ നിലയിലേക്ക് കാര്യങ്ങളും മാറുകയാണ്. ബി ജെ പിയെ താഴെ വീഴിക്കുമെന്ന് പറഞ്ഞ് ഇറങ്ങി തിരിച്ച കോൺഗ്രസ് മഹാരാഷ്ട്രയ്ക്ക് പിറകെ ബീഹാറിലും അതിദയനീയമായി പോവുകയാണ്. അതായത് ഒരു കാലത്ത് ബീഹാർ ഭരിച്ചിരുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് കോൺഗ്രസ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എഴുപത് സീറ്റിൽ മത്സരിച്ചിട്ട് പത്തൊൻപത് സീറ്റെങ്കിലും നേടി. ഇത്തവണ A M I A M M I M എന്ന് പറയുന്ന അസദുദ്ദീൻ ഒവൈസിയുടെ ഒരു ചെറിയ പാർട്ടിയുടെ ഒപ്പമോ അതിൽ താഴെയോ സീറ്റ് നില കോൺഗ്രസിന് കിട്ടുന്നുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കുക പാർട്ടിയുടെ ഒരു അവസ്ഥ.
അതെ.
ഈ രാജ്യം മുഴുവൻ ഇനി ചർച്ച ചെയ്യാൻ പോകുന്നത് കോൺഗ്രസിനെ വിശ്വസിച്ച പ്രതിപക്ഷത്തോടൊപ്പം നിന്നിട്ട് എന്ത് കാര്യമെന്നാണ്.
ഉം.
ജനങ്ങൾക്ക് മുന്നിലേക്ക് കോൺഗ്രസും രാഹുൽ ഗാന്ധിയും എന്ത് ധൈര്യത്തിൽ അല്ലെങ്കിൽ എന്ത് ബാക്കപ്പിലാണ് ചെല്ലുക എന്നുള്ളത് വലിയ ചോദ്യമാണ്. എന്തായാലും സ്ത്രീകളുടെ വോട്ടുകൾ വലിയ തിരിച്ചടിയായി പോയി.
വലിയൊരു വലിയൊരു തിരിച്ചടിയായി പോയി അല്ലേ?
അതുമായി ബന്ധപ്പെട്ട് നമുക്ക് മറ്റൊരു വീഡിയോ ചെയ്യാവുന്നതാണ്. എന്തായാലും ഇപ്പോൾ പറയാനുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, സ്ത്രീകളുടെ വോട്ടുകൾ കൂട്ടത്തോടെ അടർത്തിയെടുക്കാൻ, ഒപ്പം നിർത്താൻ ബി ജെ പിക്കും നിതീഷ് കുമാറിനും കഴിഞ്ഞിടത്താണ് അവരുടെ ഇത്രയും വലിയ ഒരു വിജയം ബീഹാറിൽ ഉണ്ടായത് എന്ന് തന്നെ പ്രാഥമികമായി നമുക്ക് പറയാൻ കഴിയും.